വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തകർ മാള ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. Congress block president N S Vijayan ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർ ആശാവർക്കർമാർ സംസ്ഥാന സിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ഈ രാപ്പകൽ സമരത്തിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഇവിടെ ഭരണവർഗ പ്രസ്ഥാനങ്ങൾ സമരത്തെ പുച്ഛിച്ചു തള്ളുന്ന ഒരവസ്ഥ നാം കണ്ടു. സമര അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത് നേടിയെടുക്കുന്ന പാർട്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മാർക്സിസ്റ്റ് പാർട്ടിയും. എന്നാൽ ഇത്തരം അവകാശ സമരങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നറിയാം. ഇന്ന് ജോലിക്ക് കയറാത്ത ആശാ വർക്കർമാരെ പകരം മറ്റ് വാർഡുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിൽ നിന്നോ നിയമിക്കണം എന്നാണ് മിഷൻ കോർഡിനേറ്ററുടെ ഉത്തരവ്. ആ ഉത്തരവ് ഇന്ന് ഇവിടെ പരസ്യമായി കത്തിക്കുകയാണ്. അതാണ് ആകസ്മികമായ സമരം എന്ന് ഞാൻ പറഞ്ഞത്.
ജിയോ കൊടിയൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എ അഷ്റഫ്, അമ്പിളി സജീവ്, പ്രേമ, ഷീനി ജോയ്, ജോയ് മണ്ടകൻ, സോയ് കോലഞ്ചേരി, എ ഡി സന്തോഷ്, ജോഷി കാഞ്ഞുത്തറ എന്നിവർ സംസാരിച്ചു. വർദ്ധിപ്പിച്ച കുടിവെള്ളക്കരം പിൻവലിക്കുക, കുടിവെള്ള വിതരണത്തിലെ അപാകതകൾ പരിഹരിക്കുക, രാജീവ് ഗാന്ധി സ്ക്വയറിന്റെ പേര് മാറ്റാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ആശാവർക്കർമാരുടെ ശമ്പള കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക, അവരുടെ വേതനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്.